പ്രായപൂർത്തിയാകാത്ത മകനെ വോട്ട് ചേർത്തെന്ന് പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് പറഞ്ഞു. മകൻ പ്രായപൂർത്തിയായ ആളാണെന്നും ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള 4 രേഖകൾ ഹാജരാക്കിയാണ് മകന്റെ വോട്ട് ചേർത്തിട്ടുള്ളതെന്നും തെറ്റായ പ്രചരണങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കെ പി രാജേഷ് അറിയിച്ചു.
കഴിഞ്ഞ ദിവസവും ഇന്നുമായി UDFിൻ്റെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രവർത്തകർ നവമാധ്യമങ്ങളിലൂടെയും മറ്റ് ദൃശ്യമാധ്യമങ്ങളിലൂടെയും എന്നെയും എൻ്റെ കുടുംബത്തെയും അതോടൊപ്പം തന്നെ എൻ്റെ മകനെയും അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനും ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളെ ഞാൻ കാണുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലമായി ആറളം ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും സജീവമായും മാതൃകാപരമായിട്ടുള്ള ഇടപെടലാണ് എൻ്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തി വന്നിരുന്നത്. ഈ കാലയളവിൽ ഒരു സമയത്ത് പോലും UDFിൻ്റെ മെമ്പർമാരോ UDFിൻ്റെ പ്രവർത്തകരോ ഭരണസമിതിക്കെതിരെ ഒരു വിഷയം പോലും ഉന്നയിക്കാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടും വ്യക്തിപരമായി എന്നെ അധിക്ഷേപിക്കുന്നതിനും കുടുംബത്തിനെതിരെ, പ്രത്യേകിച്ച് എൻ്റെ മകനെതിരെ തെറ്റായ പ്രചരണങ്ങൾ നടത്തുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മകൻ്റെ പേര് വോട്ടർ പട്ടികയിൽ വന്നതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ നുണപ്രചരണമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏതാണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന 16ഓളം രേഖകളിൽ ഏതാണ്ട് വളരെ പ്രധാനപ്പെട്ട ആധാർ കാർഡ്, റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട 4 രേഖകൾ സമർപ്പിച്ചിട്ടാണ് എൻ്റെ മകൻ വോട്ട് ചേർത്തിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ തെറ്റായ ജനന സർട്ടിഫിക്കറ്റ് നവമാധ്യമങ്ങളിലൂടെ കാണിച്ച് എന്നെയും എൻ്റെ മകനെയും ബോധപൂർവം UDF അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, പ്രത്യേകിച്ച് ജനാധിപത്യ വിശ്വാസികൾ, ഈ നാടിനെ സ്നേഹിക്കുന്നവർ, എന്നെ സ്നേഹിക്കുന്നവർ തിരിച്ചറിയണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കള്ളപ്രചരണങ്ങൾക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കും എന്നുകൂടി അറിയിക്കാൻ ഈ അവസരം ആഗ്രഹിക്കുകയാണ്.